ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിൽ വ്യാപക ക്രമക്കേട്, വോട്ടിംഗ് മെഷീൻ ഹാക്ക് ചെയ്യാം, EVM അട്ടിമറി എന്നീ കിംവദന്തികൾ പ്രചരിപ്പിക്കുന്നവർക്കിതാ കിടിലൻ പണിയുമായിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വരികയാണ്. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളിൽ കൃത്രിമം കാണിക്കുന്നത് സംബന്ധിച്ച് തെറ്റായ അവകാശവാദങ്ങൾ പ്രചരിപ്പിക്കുന്നവർക്കെതിരെ കർശന നിയമ നടപടി സ്വീകരിക്കുമെന്ന് മഹാരാഷ്ട്ര മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ എസ് ചൊക്കലിംഗം പറഞ്ഞിരിക്കുകയാണ്. അടുത്തിടെ നടന്ന മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ EVM ക്രമക്കേടിനെ കുറിച്ച് മഹാവികാസ് അഘാഡി നേതാക്കൾ അടക്കം ആരോപണങ്ങൾ ഉന്നയിച്ച സാഹചര്യത്തിലാണ് അദ്ദേഹത്തിന്റെ മുന്നറിയിപ്പ് വന്നിരിക്കുന്നത് എന്നതാണ് ശ്രദ്ധേയം. അധികാരികൾ ഈ വിഷയത്തിൽ അന്വേഷണം ഊർജിതമാക്കുന്നതായും ചൊക്കലിംഗം ഞായറാഴ്ച അറിയിച്ചിരുന്നു. വിദേശത്ത് താമസിക്കുന്ന സയ്യിദ് ഷൂജ എന്ന ആൾക്കെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇത് സംബന്ധമായി FIR register ചെയ്തിട്ടുണ്ട്. ഇത്തരം നടപടികൾ ഗുരുതരമായ കുറ്റമാണെന്നും അതിലുൾപ്പെടെ ആരെയും ഒഴിവാക്കാനാകില്ല എന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. മഹാരാഷ്ട്ര NCP തലവൻ ജയന്ത് പാട്ടീൽ അടുത്തിടെ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ EVM ഉപയോഗിക്കുന്നതിനെ കുറിച്ച് ആശങ്ക ഉന്നയിച്ചിരുന്നു. വൈകുന്നേരം 5-ന് ശേഷം വോട്ടിംഗ് ശതമാനം ഉയർന്നതും അദ്ദേഹം ചോദ്യം ചെയ്തു. തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ പൊതുജനവിശ്വാസം പുനഃസ്ഥാപിക്കുന്നതിന് ബാലറ്റ് പേപ്പറുകളിലേക്ക് മടങ്ങണമെന്നും ജയന്ത് പാട്ടീൽ ആവശ്യപ്പെട്ടു. മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിൽ 288 നിയമസഭാ സീറ്റുകളിൽ 16 സീറ്റുകൾ മാത്രമാണ് കോൺഗ്രസിന് ലഭിച്ചത്. സഖ്യകക്ഷിയായ ശിവസേന 20 സീറ്റുകൾ നേടിയപ്പോൾ NCP Sharad Pawar വിഭാഗം 10 സീറ്റുകൾ മാത്രമാണ് നേടിയത്. BJPയുടെ നേതൃത്വത്തിലുള്ള മഹായുതി സഖ്യം 132 സീറ്റുകൾ നേടിയിരുന്നു. ഇതിന് പിന്നാലെയായിരുന്നു EVM ക്രമക്കേടിനെ പറ്റിയിട്ട് പ്രതിപക്ഷം അവകാശവാദങ്ങൾ ഉന്നയിച്ചു വന്നത്. ബാലറ്റ് പേപ്പറിലേക്ക് മടങ്ങണമെന്ന് രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള നേതാക്കൾ പറയുകയും ചെയ്തിരുന്നു. അതിനിടെ കഴിഞ്ഞ ദിവസം EVM hack ചെയ്തത് മൊബൈൽ ആപ്പ് വഴി എന്ന തരത്തിലൊരു വീഡിയോയും പുറത്തു വന്നിരുന്നു. ഹാക്ക് ചെയ്യാൻ കഴിയുമെന്ന് അവകാശപ്പെട്ട ആൾക്കെതിരെ മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പരിധിയിൽ മുംബൈ പോലീസ് കേസെടുത്തിരുന്നു. ഈ ഷൂജ എന്ന ആൾക്കെതിരെയായിരുന്നു കേസ് വന്നത്. EVMൽ നുഴഞ്ഞു കയറാൻ കഴിയുമെന്ന് അവകാശപ്പെട്ട് ഇയാൾ സാമൂഹ്യ മാധ്യമത്തിൽ പോസ്റ്റ് ചെയ്ത വീഡിയോ ഒട്ടേറെ പേർ പങ്കുവച്ചത് ശ്രദ്ധയിൽപ്പെട്ടതിന് പിന്നാലെയാണ് പരാതി നൽകിയത്. അടിസ്ഥാനരഹിതമായ അവകാശവാദമാണ് ഷുജയുടേതെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അപ്പോൾ തന്നെ പ്രതികരിച്ചിരുന്നു. സമാന അവകാശവാദം ഉന്നയിച്ച് പ്രചാരണം നടത്തിയെന്ന് ആരോപിച്ച് 2019 കമ്മീഷന്റെ പരാതിയിൽ ഇയാൾക്കെതിരെ ഡൽഹിയിലും കേസെടുത്തിരുന്നു. മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ EVMൽ ക്രമക്കേട് ആരോപിച്ച് കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള മഹാവികാസ് അഘാഡി പ്രതിഷേധം ശക്തമാക്കുകയാണ്. എന്നാൽ വൈഫൈ, ബ്ലൂടൂത്ത് എന്നിവയടക്കം ഒരു നെറ്റ്വർക്കുമായും ബന്ധിപ്പിക്കാത്ത EVM നുഴഞ്ഞുകയറ്റം സാധ്യമല്ല എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശദീകരണം. പക്ഷെ കൃത്യമായ കണക്കുകൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് പരകാല പ്രഭാകരും കോൺഗ്രസും കമ്മീഷന്റെ പ്രവർത്തനങ്ങളിൽ ചില അട്ടിമറികൾ ഉണ്ടെന്ന് പറഞ്ഞു വെക്കുന്നതെന്നും ശ്രദ്ധേയമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇതേ പൊരുത്തക്കേടുകൾ കണ്ടെത്തിയപ്പോഴും മറുപടി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉണ്ടായിരുന്നില്ല. ഇതേ സമയത്ത് തന്നെ വോട്ടെടുപ്പ് നടന്ന ജാർഖണ്ഡിൽ 5 മണിക്കും രാത്രി 11:30-ക്കുമുള്ള പോളിംഗ് ശതമാനത്തിലെ വ്യത്യാസം 1.79% മാത്രമാണ്. ഇതോടെ മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിൽ വ്യാപക ക്രമക്കേട് നടന്നുവെന്ന ആരോപണം ഉയരുന്നതിനിടെ ആശങ്കകൾ ചർച്ച ചെയ്യാമെന്ന് കോൺഗ്രസിനെ അറിയിച്ച തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രംഗത്ത് വരുന്നുമുണ്ട്. തെരഞ്ഞെടുപ്പ് സുതാര്യമായാണ് നടന്നത്. എന്നിരുന്നാലും കോൺഗ്രസ് പ്രതിനിധി സംഘവുമായി ഡിസംബർ 3-ന് ന്യായമായ എല്ലാ വിഷയങ്ങളും ചർച്ച ചെയ്യാമെന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ് കമ്മീഷൻ കോൺഗ്രസിന് കത്തയച്ചിരിക്കുന്നത്. പട്ടികയിലും വോട്ടെണ്ണലിലും പൊരുത്തക്കേടുകളുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി കോൺഗ്രസ് കമ്മീഷന് കത്ത് നൽകിയതിന് പിന്നാലെയാണ് ക്ഷണം വന്നിരിക്കുന്നത്. കോൺഗ്രസ് ഉന്നയിച്ച എല്ലാ ന്യായമായ ആശങ്കകളും അവലോകനം ചെയ്യുമെന്നും പ്രതിനിധി സംഘത്തെ കേട്ട ശേഷം രേഖാമൂലമുള്ള പ്രതികരണം നൽകുമെന്നും കത്തിൽ പറയുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് പ്രക്രിയ സുതാര്യമായിരുന്നു. പോളിംഗ് ഡേറ്റയിൽ പൊരുത്തക്കേടില്ല. തെരഞ്ഞെടുപ്പിന്റെ എല്ലാ ഘട്ടത്തിലും സ്ഥാനാർത്ഥികളോ അവരുടെ ഏജന്റുമാരോ ഒപ്പമുണ്ടായിരുന്നുവെന്നും കമ്മീഷൻ വ്യക്തമാക്കിയിട്ടുണ്ട്. അങ്ങനെ തന്നെയാണ് കോൺഗ്രസിനെ കേൾക്കാമെന്നുള്ള ഉറപ്പും നൽകിയിരിക്കുന്നത്. വൈകുന്നേരം 5 വരെയുള്ള പോളിംഗ് ഡേറ്റയും അന്തിമ പോളിംഗ് ഡേറ്റയും തമ്മിലുള്ള വ്യത്യാസം പ്രിസൈഡിംഗ് ഓഫീസർമാർ പോളിംഗ് വിവരം അപ്ഡേറ്റ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് സാങ്കേതികം മാത്രമാണ്. പോളിംഗ് അവസാനിപ്പിക്കുന്നതിന് മുന്നോടിയായുള്ള നടപടിക്രമങ്ങളും ഇതോടൊപ്പം പ്രിസൈഡിംഗ് ഓഫീസർമാർ പൂർത്തിയാക്കേണ്ടതെന്നും കമ്മീഷൻ കത്തിൽ വിശദീകരിക്കുന്നുണ്ട്. മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്ത കണക്കുകളും വോട്ടെണ്ണിയ കണക്കും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. ചില വോട്ടർമാരെ ഏകപക്ഷീയമായി നീക്കം ചെയ്തു. ഓരോ നിയോജക മണ്ഡലത്തിലും 1,10,000-ൽ പരം വോട്ടർമാരെ അധികമായി ചേർത്തു. വോട്ട് യന്ത്രത്തിൽ ക്രമക്കേട് നടന്നു തുടങ്ങിയ ആരോപണങ്ങളാണ് കോൺഗ്രസ് ഉന്നയിച്ചത്. അതിനെല്ലാമുള്ള മറുപടിയുമായിട്ടാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കോൺഗ്രസിനെ കാണാൻ ഒരുങ്ങുന്നതും. ഇനി EVM hack ചെയ്തു, അട്ടിമറിച്ചു എന്നൊക്കെ പറയുന്നവർക്കെതിരെ നിയമ നടപടി എടുക്കാൻ ഒരുങ്ങുന്നതും.